നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Jinu. നമ്മളിന്നൊരു തിരുപ്പതി യാത്ര പുറപ്പെടുകയാണ്. തിരുപ്പതി യാത്രയും തിരുപ്പതിയെ പറ്റിയുള്ള ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഞാനും എൻ്റെ സുഹൃത്തും ശബരി എക്സ്പ്രസ്സിൽ കയറി രാവിലെ ഒൻപത് മണിയായപ്പോൾ തിരുപ്പതിക്ക് പുറപ്പെട്ടു. രഞ്ജൻ എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്താണ് കൂടെ ഉണ്ടായിരുന്നത്. രഞ്ജന് തിരുപ്പതി ധാരാളം പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാൻ രഞ്ജൻ്റെ കൂടെ യാത്ര തുടർന്നു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കാഴ്ചകളൊക്കെ കണ്ട് പാലക്കാട് ഉൾപ്പെടെയുള്ള പല കാഴ്ചകളും കണ്ട് ട്രെയിനിൻ്റെ സൈഡിൽ നിന്ന് പോകാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലാ കാഴ്ചകളും കണ്ട് നമ്മൾ തമിഴ്നാട് ബോർഡറിനടുത്ത്, തമിഴ്നാട്ടിലെ കേരള ബോർഡറിനടുത്ത് എത്തിയ സമയത്തുള്ള വീഡിയോ ആണിത്. നമ്മൾ ആ കാഴ്ചകളും എല്ലാം കണ്ട് നല്ല ഭംഗിയാണ്. ട്രെയിനൊക്കെ ഇങ്ങനെ വളഞ്ഞു വരുന്നതൊക്കെ നമുക്ക് ആ ഭാഗത്ത് കാണാൻ പറ്റും. ഈ നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല, റയറായിട്ടേ നമുക്ക് ഇങ്ങനത്തുള്ള കാഴ്ചകൾ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി നമ്മൾ നേരെ ആന്ധ്രാപ്രദേശിലേക്ക് കടക്കുകയാണ്. ആന്ധ്രാപ്രദേശിലേക്ക് പോകുമ്പം രാത്രിയാവും നമ്മൾ അങ്ങ് ചെല്ലുമ്പോൾ ആന്ധ്രയിലേക്ക് എത്തി നമ്മൾ തിരുപ്പതിയിലേക്കുള്ള സ്റ്റോപ്പിലേക്കാണ് പോകുന്നത്. ആന്ധ്ര സംസ്ഥാനത്ത് തിരുപ്പതിയിൽ എത്തിച്ചേർന്നു. പുലർച്ചെയാണ് നമ്മൾ തിരുപ്പതിയിൽ എത്തിച്ചേർന്നത്. പുലർച്ചെ മൂന്ന് മണിയായി. കാരണം ട്രെയിൻ ലേറ്റായിരുന്നു, മൂന്ന് മണിക്കൂർ ലേറ്റായിട്ട്. രാവിലെ മൂന്ന് മണിക്കാണ്, അല്ലെങ്കിൽ സാധാരണഗതിയിൽ കറക്റ്റ് സമയമാണെങ്കിൽ പതിനൊന്നരയ്ക്ക് ചെല്ലും. മൂന്ന് മണിക്കാണ് ചെന്നത്. നമ്മൾ തിരുപ്പതി ചെന്നു. തിരുപ്പതി ചെന്നിട്ട് നമ്മൾ അവിടുന്ന് തിരുമലയ്ക്കുള്ള ടിക്കറ്റ് എടുക്കണം. ബസ്സിൽ കയറണം. റെയിൽവേ സ്റ്റേഷൻ അടുത്ത് തന്നെ തിരുമലയ്ക്കുള്ള ബസ്സുകൾ പാർക്ക് ചെയ്തിട്ടുണ്ടാകും, തിരുമല ബസ്സുകൾ. അപ്പം നമുക്കതിൽ കയറാം. A C non A C ബസ്സുകളുണ്ടാവും, നമ്മുടെ ഇഷ്ടമാണ്. നമ്മളതിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊരു എ സി ബസ്സിലാണ് കയറിയത്. അപ്പോൾ നമുക്ക് ഈ യാത്ര ക്ഷീണമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മളൊരു എ സി ബസ്സിൽ കയറി യാത്ര തുടങ്ങി. യാത്ര തുടങ്ങി കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ ഏകദേശം ഒരു ഒരു സ്റ്റാൻഡ് പോലെയുള്ള ഭാഗത്ത് നമ്മളിപ്പോൾ ഫ്ലൈ ഓവർ കയറി, ഇത് തിരക്ക് കുറയാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഫ്ലൈ ഓവറാണ്. ഇതിൽ കയറിയിട്ട് ഒരു സ്റ്റാൻഡിൽ കൊണ്ട് വണ്ടി നിർത്തും. ആ സ്റ്റാൻഡിൽ നിന്നുമാണ് നമ്മൾ ഈ ഇതിനുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. നൂറ്റിപ്പത്ത് രൂപ ടിക്കറ്റ് വരുന്നുണ്ട്. നോൺ എ സിക്കാണെങ്കിൽ തൊണ്ണൂറ് രൂപയും ടിക്കറ്റ് ഫെയർ വരുന്നുണ്ട്. ഈ സ്റ്റാൻഡിൽ വണ്ടി നിർത്തി നമ്മളെല്ലാം ഇറങ്ങി, നമ്മളെല്ലാം ഇറങ്ങി ഇറങ്ങേണ്ട, കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാൾ ഇറങ്ങിയിട്ട് ടിക്കറ്റ് വാങ്ങിക്കാവുന്നതാണ്. ഈ ടിക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ സ്റ്റാൻഡ് പോലെയാണ്. എല്ലാ വണ്ടികളും അവിടെ വന്ന് നിർത്തും. അതിൻ്റെ ആൾക്കാരെല്ലാം ഇറങ്ങി ചെക്ക് ചെയ്ത് ടോയ്ലറ്റിൽ പോകേണ്ടവർക്കൊക്കെ വേണമെങ്കിൽ പോകാം. അവർ അധികം സമയം നിർത്തത്തില്ല, അത്യാവശ്യം പറഞ്ഞ് നിർത്തും. അവിടുത്തെ ടിക്കറ്റ് ഫെയറിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതെല്ലാം കണ്ടു കേട്ടിട്ട് നമ്മൾ ട്രെയിനിൽ സോറി ബസ്സിൽ വീണ്ടും കയറുന്നുണ്ട്. ബസ്സിൽ കയറി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ബസ്സിൽ നിറച്ച ആളാണ്. പാർക്ക് ചെയ്ത സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ് ഈ കാണുന്നത്. ഈ കാഴ്ചകൾ കാണുക എന്ന ഈ ആൾക്കാരെ എല്ലാം കണ്ട് ഇത്രയും പേരെ കിട്ടി നമ്മൾ മല കയറാൻ തുടങ്ങുമായിരുന്നു. ഈ മല കയറി കുറച്ച് മുമ്പോട്ട് വരുമ്പോഴാണ് തിരുമലയുടെ യഥാർത്ഥ ബോർഡർ വരുന്നത്. ഈ ഒരു ആർച്ച് കാണുന്നുണ്ടല്ലോ, ഇതൊരു ബോർഡറാണ്. ഈ ബോർഡറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബസ് ആയിക്കോട്ടെ മറ്റെന്ത് പ്രൈവറ്റ് വാഹനമായിക്കോട്ടെ എല്ലാവരും ഇറങ്ങണം. ഇറങ്ങി ബാഗേജുമായിട്ട് പുറത്ത് പോയി നമ്മുടെ സ്കാനറുണ്ട്, നമ്മുടെ സ്കാനറിൽ കൂടെ കാരണം ബാഗ് സ്കാനറിൽ കൂടെ കയറ്റി വിട്ട് ഇപ്പുറത്ത് നമ്മൾ എടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഒരു ഒരു വാഹനവും ചെക്കിംഗ് ഇല്ലാതെ അവിടെ കയറ്റി വിടത്തില്ല, ഒരു വാഹനവും. ഇവരുടെ ബസ്സും തിരുപ്പതി തിരുമലയുടെ ബസ്സാന്ന് പറഞ്ഞാലും ചെക്ക് ചെയ്യും. പിന്നെ അല്ലാതെ പ്രൈവറ്റ് വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ എല്ലാം പരിശോധിക്കുന്നുള്ളതാണ്. സ്കാനറെ കയറ്റി അടിമുടി പരിശോധിക്കും, ബോണറ്റ് ഉൾപ്പെടെ എല്ലാം തുറന്ന് നോക്കി ഒരു കാര്യമില്ലെന്നുള്ള പ്ലാസ്റ്റിക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കും. വണ്ടിക്കകത്ത് വെക്കാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ബോട്ടിലൊക്കെ സമ്മതിക്കും, അല്ലാതെ ഒന്നും കൊണ്ടുവരത്തില്ല. മെറ്റൽ പാർട്സൊക്കെ കൊണ്ടുവന്ന് നോക്കിയിട്ട് ഒന്നും കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. അതെല്ലാം പരിശോധിച്ചിട്ടേ അവിടെ നിന്ന് കൊണ്ടെത്തുള്ളൂ. ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ആ തിരുമല കയറിക്കൊണ്ടിരിക്കുമ്പോൾ താഴത്തെ തിരുപ്പതിയിലെ ദൃശ്യമാണ്. മരത്തിൻ്റെ തടസ്സമുള്ളതുകൊണ്ടാണ് കാണാത്തത്. അപ്പോൾ നല്ല ലൈറ്റിംഗ് ഉണ്ടായിരിക്കും. ഈ തിരുപ്പതിയിൽ കയറിപ്പോകുമ്പോൾ ഒരു പ്രത്യേകത പറഞ്ഞാൽ വലിയ മലയാണെന്ന് പറഞ്ഞാലും ആ കയറ്റം അധികം തോന്നിക്കാത്ത രീതിയിലുള്ള റോഡാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് ഇലക്ട്രിക് ബസ്സൊക്കെ കയറി പോകണം. ഞങ്ങൾ പോകുന്നത് ഒരു ഇലക്ട്രിക് ബസ്സിലായിരുന്നു. ഇപ്പോൾ ഇലക്ട്രിക് ബസ്സൊക്കെ കയറേണ്ടതുകൊണ്ട് വലിയ കയറ്റമില്ലാത്ത രീതിയിലാണ് അത് ആ റോഡ് പണിതിരിക്കുന്നത്. നമുക്ക് വലിയതായിട്ട് ഫീൽ ചെയ്യത്തില്ല കയറ്റം. എന്നാൽ ഓടിയ അടുത്ത് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് തിരുപ്പതിയിൽ നിന്നും തിരുമലയിലേക്കുള്ള ദൂരം. അപ്പോൾ അത്രയും ദൂരം നമ്മൾ അറിയത്തില്ല, നല്ല യാത്രയാണ്. ഇത് തിരുപ്പതിയിലെത്തിക്കുകയാണ്. തിരുപ്പതി ഒരു വലിയ നഗരം തന്നെയാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ നിന്നും പകർത്തിയ ചിത്രങ്ങൾ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ പുലർച്ചെ നാല് അഞ്ച് മണിയായിട്ടുണ്ട് നമ്മളവിടെ എത്തിപ്പെട്ടപ്പോൾ. അഞ്ച് മണിയായപ്പോഴാണ് നമ്മൾ തിരുപ്പതിയിലെത്തിയേക്കുന്നത്. ആ സമയത്തെ കാഴ്ചകളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ കാഴ്ചകൾ കണ്ടിട്ട് ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോയിട്ടുണ്ട്. ബസ് പാർക്ക് ചെയ്ത് നമ്മളൊന്ന് ഇറങ്ങി പുറത്തിറങ്ങി വന്നിട്ട് നമ്മൾ വീഡിയോയിൽ പകർത്തിയ ചിത്രമാണിത്, തിരുപ്പതി ടൗണ്. അപ്പോൾ ഇത് രാവിലെ അഞ്ച് മണിയാണ്. അപ്പോൾ ശാന്തസുന്ദരം, എല്ലാം നല്ല വൃത്തിയായിട്ടിരിക്കുന്നു. നമ്മൾ അവിടെ ഇറങ്ങിയിട്ട് പ്രഭാത കർമ്മങ്ങൾക്ക് വേണ്ടിയൊക്കെ അവിടെ നിന്ന് പുറപ്പെട്ടു. കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടെ എല്ലാം ഉണ്ട്, കാലിയായിട്ട് കിടക്കുകയാണ്. പകലാകുമ്പോൾ ഇതെല്ലാം നിറയും, നിറച്ച ആൾക്കാരാവും പുലർച്ചയായി കഴിഞ്ഞാൽ. ഇപ്പോൾ അവിടെ എല്ലാം കാലിയായിട്ട് കിടക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിച്ചു. നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ പകർത്തി മുമ്പോട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. ചില സമയങ്ങളിൽ നമുക്ക് അതുപോലെ അവിടെ നിന്ന് പോയി നിൽക്കാനൊക്കത്തില്ല. അപ്പോൾ അതിനകത്ത് കൂടെ ആൾക്കാർ പോകുന്ന കാണാം. ക്ഷേത്രം തുറന്നിട്ട് വി ഐ പി ദർശനമുള്ളവരും ക്ഷേത്രത്തിൻ്റെ ആൾക്കാരൊക്കെ അതിനകത്ത് കൂടെ പോകുന്ന കാണാം. നമുക്ക് ആ ബാരിക്കേഡ് അപ്പുറത്തോട്ട് പോകാൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ കാണുന്ന തിരുപ്പതി ക്ഷേത്രം കാഴ്ചകളും നമുക്ക് ഈ ഒരു വട്ടത്തിൽ നമ്മൾ ഒന്ന് രാവിലെ പുലർച്ചെ അഞ്ച് മണി സമയമാണ്. ഈ സമയത്ത് ഈ കാഴ്ചകൾ നിങ്ങളെ ഒന്ന് കാണിച്ചു. അപ്പം നമ്മൾ ഈ കാഴ്ചകൾ കണ്ടു. ഇപ്പം എൻ്റെ കൂടെ ഇന്നിവിടെ കൂടെ വന്നിരിക്കുന്നത് രഞ്ജനാണ്. രഞ്ജൻ്റെ കാര്യം ആദ്യം ഞാൻ പറഞ്ഞല്ലോ. രഞ്ജൻ കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ച് മുതൽ ഏകദേശം എനിക്കൊരു പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലത്തിനടുത്തായിട്ട് സ്ഥിരമായിട്ട് തിരുപ്പതിയിൽ വരുന്നതാണ്. അപ്പോൾ രഞ്ജൻ്റെ ഇങ്ങനെ പോകുന്നത് കണ്ട് തിരുപ്പതി പോകാൻ എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. എങ്കിലും നാട്ടിൽ നിന്ന് നമുക്കത് പോകാൻ പെട്ടെന്ന് അങ്ങോട്ട് സാധിച്ചിരുന്നില്ല. അതെന്തുകൊണ്ടോ രഞ്ജൻ പോകുന്ന ഫോട്ടോയെ കണ്ട് രഞ്ജനോട് പറഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് രഞ്ജൻ്റെ കൂടെയാണ് ഞാൻ ഇവിടെ വന്നത്. ഈ വർഷവും രഞ്ജൻ തന്നെ ഞാനൊന്നും പറയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ടിക്കറ്റൊക്കെ എടുത്ത് തന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഇന്നിവിടെ പോകണമെന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ചു. കാരണം എല്ലാ ഒത്തിട്ടൊന്നും യാത്ര നടക്കാത്തതുകൊണ്ട് കൂടുതൽ ആലോചിക്കാറില്ല.
നടക്കുന്ന കാര്യമല്ല, വരാൻ പറ്റില്ല. വരാൻ രണ്ടാം വർഷം ഇവിടെ വന്നു.
അപ്പോൾ രഞ്ജനോടായിട്ട് രഞ്ജൻ ഇത്രയും വർഷം പരിചയമുള്ളതുകൊണ്ട് കാര്യങ്ങളൊക്കെ രഞ്ജൻ അറിയാവുന്നതുകൊണ്ട് രഞ്ജൻ്റെ കൂടെ ഇങ്ങി പുറപ്പെട്ടു.
ഇവിടുത്തെ എല്ലാം
ഈ കാഴ്ചകളും ഒക്കെ കാണാൻ അതുകൊണ്ട് ഇവിടെ വരാൻ സാധിച്ചു. ആ കാഴ്ചകൾ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയോണ്ട് നിങ്ങളെയും കാണിക്കുന്നുള്ളൂ. ക്ഷേത്രത്തിൻ്റെ ദൃശ്യമാണ്. ഫ്രണ്ടിൽ കാണുന്ന ഒരു മണി പോലെ കെട്ടിയിരിക്കുന്നു. അതിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റുള്ള ആൾക്കാർ പോകുന്നു. ഇത് കുറച്ചൊരു നേരം പോകുന്നു. ഏഴ് മണി സമയം, ആറര ഏഴ് മണിയായ സമയമാണ്. ഈ ഇതിനകത്തിൽ കൂടാണ് എൻട്രി വരുന്നത്. ഈ എൻട്രി വരുന്ന ഭാഗം നമ്മളവിടെ കാണിച്ചെന്നേ ഉള്ളൂ. നമ്മൾ തെറ്റിയിട്ട് അവിടെ പോയിരുന്നതാണ്. അപ്പോൾ വി ഐ പി ദർശനം നടക്കുന്ന സമയമാണിത്. അത് ഓരോ ടൈപ്പിലുള്ള പാസും ഉണ്ട് അവിടെ. അപ്പോൾ അത് ഞങ്ങളുടെ സമയം പന്ത്രണ്ട് മണിയായിരുന്നു. അതുകൊണ്ട് അവിടെ കയറാൻ സാധിച്ചില്ല. ഞങ്ങൾ വീണ്ടും ഇറങ്ങി വീണ്ടും ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു. കാരണം പകൽവട്ടത്തിൽ ബാക്കി കാഴ്ചകൾ പങ്കുവെക്കാം എന്നുള്ള ധാരണയിൽ ഞങ്ങളിവിടെ വന്നിരുന്നുണ്ട്. ഇവിടെ വന്ന് ഈ ചുറ്റോട് ചുറ്റും ഉള്ള വീഡിയോയിലൊക്കെ ഒന്ന് പകർത്തി ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ പകൽവട്ടത്തിൽ കൂടെ ഒന്ന് കാണിക്കാനുള്ള ആഗ്രഹത്തിൽ ഇവിടെ വന്നിരുന്നതാണ്.
ഇവിടെ മൈക്കിന്റെ സൗണ്ട് ഉണ്ട്, എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആവും എന്ന് എനിക്ക് പറയാനൊക്കത്തില്ല.
ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ഈ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് നമ്മളൊരു പ്രവൃത്തി ദിവസം വന്നിരിക്കുന്നത്. ഇതിപ്പോ രാവിലെ ഏഴ് മണി ആയിട്ടേ ഉള്ളൂ, ഏഴ് ഏഴര മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നാളെ ആൾക്കാരുണ്ട്, ക്യൂവിലെല്ലാം ആൾക്കാരിക്കുന്നുണ്ട്. നമുക്ക് entry V I P entry നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ മുന്നൂറ് രൂപ പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മണിക്ക് അതിനകത്ത് കയറാൻ സാധിക്കത്തുള്ളായിരുന്നു. പന്ത്രണ്ട് മണിക്ക് കയറിയതിന് ശേഷം ദർശനം നടക്കത്തുള്ളൂ. ബാക്കിയെല്ലാം വേറെ രീതിയിലുള്ള എൻട്രികളാണ്. അപ്പോൾ വലിയ എമൗണ്ടിൻ്റെയൊക്കെ ആൾക്കാരൊക്കെ ദർശനം നടക്കുന്നുണ്ട് ഇപ്പോഴ്. അപ്പോൾ രണ്ട് മണിക്ക് ശേഷമാണ് സാധാരണ ദർശനം ആരംഭിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ ഇപ്പൊ മറ്റേ സാധാരണ സമയത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ അങ്ങ് സൂചി കുത്താൻ സ്ഥലം കിട്ടത്തില്ല. ഇതിപ്പോ ഈ അവധി ദിവസം ആയതുകൊണ്ടാണ് നമുക്കിപ്പോ ഇതെല്ലാം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ട് ഈ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾ ഇവിടെ നോക്കി മറ്റേ അല്ലാതെ നോക്കാനൊക്കത്തില്ല. പിന്നെ ഭയങ്കര വെയിലത്ത് വരുവാന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര കാഴ്ചയായിരിക്കും. ഈ വെയിലത്ത് വരുവാന്നുണ്ടെങ്കിൽ തിരുപ്പതിയുടെ ഒരു പ്രത്യേകതയാണ് ഇത്രയും ആള് വരുന്നത്. കാരണം കോടിക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ദർശനത്തിന് വരുന്നത്. അപ്പൊ നമ്മൾ ഈ കാഴ്ചകളൊക്കെ പകൽവട്ടത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ ഒന്ന് കാണിക്കുമായിരുന്നു. നിങ്ങൾ ഈ കാഴ്ചകൾ കണ്ടിട്ട് ഇവിടുത്തെ കാണുക. നമ്മളെ ഈ പറഞ്ഞ പോലെ തിരക്കും ക്യൂ ഒക്കെ കണ്ടുപിടിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇവിടുത്തെ മറ്റു പല കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ അല്ലാതെ തന്നെ പറഞ്ഞുതരാം. കാരണം ദർശനത്തിന്റെ ഏതും ഞാൻ തമ്പിലൈനിൽ പറഞ്ഞേക്കുന്നത് എങ്ങനെ പൈസ കുറയ്ക്കാം എന്നുള്ളതൊക്കെ ഞാൻ അല്ലാതെ പറഞ്ഞുതരാം. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിനോടാ വന്ന് ആദ്യത്തെ വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. രഞ്ജന അന്നേരം മുടിയൊക്കെ ഉണ്ടായിരുന്നു. രഞ്ജന ഇവിടെ വന്ന് മുടി മുണ്ടം ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. ഞാൻ ചെയ്തില്ല, എനിക്ക് മുടി കിളിക്കാൻ താമസമാണ്, ഞാൻ ചെയ്തില്ല. രഞ്ജൻ രഞ്ജൻ സ്വാമി മുട്ടായി. ഇനി വീണ്ടും ഒരു വർഷക്കാലം കാത്തിരിപ്പാണ് രഞ്ജൻ സ്വാമിയുടെ. നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാൻ സമയമായി. ഇവിടെ പറഞ്ഞ ഈ പറഞ്ഞ ലഡുവിൻ്റെ ഒക്കെ മണം കണ്ടമാനം വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ദർശനമൊക്കെ നന്നായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ തിരക്ക് കൂടുതൽ, ഇവിടെ ചൂട് കൂടി കഴിഞ്ഞാൽ തറയിലൊക്കെ ഭയങ്കര ചൂടായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ തീരുമാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഓരോ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. രഥം ഇരിക്കുന്നത് അങ്ങ് കാണുന്നത് അന്നദാന മണ്ഡപമാണ്. അന്നദാന മണ്ഡപമാണ് കാണുന്നത്. രഥം വെക്കുന്ന സ്ഥലമാണ് കാണുന്നത്. ഇത് ഓരോരോ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയൊരു കുഴപ്പം നമ്മൾ ഈ ഭാഷയാണ്. ഭാഷയിൽ ഈ സത്യം പറഞ്ഞാൽ മലയാളം ഇവിടെ കണ്ടവൻ അറിയത്തില്ല. നമ്മൾക്ക് പിന്നെ ഭയങ്കരമായ രീതിയിൽ ഇവരുടെ ഭാഷ അറിയത്തില്ല. ഇംഗ്ലീഷ് പറഞ്ഞാലും ഇത്രയ്ക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. ഭാഷയുടെ ഒരു ചെറിയ പ്രശ്നം ഇവിടെ നേരിടുന്നുണ്ട്. അപ്പോൾ തമിഴാന്ന് പറഞ്ഞാലും പറഞ്ഞാൽ അവർ എന്താന്നൊക്കെ തിരിച്ചു ചോദിച്ചിരിക്കും. മറ്റേ തമിഴെങ്കിലും പറഞ്ഞ് നിൽക്കാമെന്ന് വിചാരിക്കാം, അതൊന്നും പറ്റുന്നില്ല. പിന്നെ ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോവാം.
ഈ അങ്ങ് ഒരു മലയും കാണുന്നുണ്ട്, ഈ ബിൽഡിംഗ് കാണുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇത് ക്ലീനാണ്. നമ്മുടെ സ്ഥലം നിങ്ങൾ നോക്കിയാൽ മതി, അത്രയ്ക്ക് ക്ലീൻ ആയിരിക്കും ഇവിടുത്തെ ഓരോ കാര്യങ്ങളും. ക്ലീൻ ക്ലീനാണ്, ഹൈജീനിക്ക് മുമ്പിലാണ്. അപ്പോൾ അവർ ഇതിൻ്റെ ഓരോന്നിനും പൈസ വാങ്ങിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും എല്ലാം അതിൻ്റെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഒക്കെ ആണെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ച് കിലോമീറ്ററെങ്കിലും ചുറ്റളവിൽ ഇതുണ്ടാവും. ഇത് ടൗൺ ടൗൺഷിപ്പായിട്ട് ഇത് കിടക്കുന്നത്. അതൊന്ന് കാണാൻ തന്നെ ഉണ്ട്, നല്ല കാഴ്ചകളാണ്. ഇവിടുത്തെ ഓരോ അമ്പലവും ചെറിയൊരു അമ്പലമാണ് ഇതിൽ കാണുന്നത്. ഒരു കുളമൊക്കെ ആയിരുന്നു, ഇങ്ങനെ വെള്ളമൊക്കെ പറ്റി കിടക്കുക, പൈപ്പ് കണക്ഷനൊക്കെ ഉണ്ട്, വെള്ളം നിറയ്ക്കുന്നതായിരിക്കാം. എന്നാൽ ആ കാഴ്ച നമ്മളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ കയറാൻ പോകുന്ന ഇവിടുത്തെ ഒരു അന്നപ്രസാദ കൗണ്ടറിലാണ്. അന്നദാനം എന്നല്ല ഇവിടെ പറയുന്നത്, അന്നപ്രസാദം തന്നെയാണ് പറയുന്നത്, ദാനം എന്നല്ല പറയുന്നത്. അതിലേക്കുള്ള തിരക്കാണ് കാണുന്നത്. നമ്മളവിടെ കഴിക്കാൻ വേണ്ടി കയറുവാണ്. അതിൻ്റെ അകത്ത് കയറി വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിയത്തില്ല. വലിയൊരു കോംപ്ലക്സാണ്, നിങ്ങൾ കാണുന്നുണ്ട്, വലിയ കോംപ്ലക്സാണ്. ഇത്രയും പേര് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വലിപ്പം അതിനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഉള്ളിൽ വീഡിയോ കാണിക്കാമെങ്കിൽ കാണിക്കാം. ഇത് അന്നപ്രസാദ കൗണ്ടർ എന്നാണ് പറയുന്നത്, അന്നപ്രസാദ കൗണ്ടർ. നമുക്ക് കേരളത്തിൽ അന്നദാനം എന്ന് പറയുമ്പോഴും അന്നപ്രസാദം അത് കൊള്ളാം, നല്ല വാക്കാണ്. രാവിലെ നമ്മൾ അന്നപ്രസാദം കഴിഞ്ഞിറങ്ങി. രാവിലെ പുലാവായിരുന്നു. അപ്പോൾ അന്നദാനമല്ല അന്നപ്രസാദം എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അന്നപ്രസാദ കൗണ്ടറിൽ കയറിയപ്പോൾ ആയിരം പേർ ഇരിക്കാവുന്ന ഒരു ഹോളാണ്. അതായത് സീറ്റ് സ്റ്റീൽ ഡെസ്കും സ്റ്റീലിൻ്റെ ബെഞ്ചും ഉണ്ട്. ഒരു ആയിരം പേർക്കെങ്കിൽ ആയിരം പേർക്ക് ഞാൻ എണ്ണിയതാണ്, ഒരു ആയിരം പേർക്ക് ഇരിക്കുന്നതാണ്. അങ്ങനത്തെ പതിനഞ്ച് ഹോളാണ് അവിടെ ഉള്ളത്. പതിനഞ്ച് ഹോളുണ്ട് നമ്മൾ കണ്ടത്, ആയിരം പേർക്ക് ഇരിക്കാവുന്നത്. അതിവിശാലമാണ്, കാരണം അത്രയും പേര് ഒരേ സമയം അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഹാരം കഴിച്ച് ഇങ്ങനെ ആൾക്കാർ ധാരാളം വന്നുകൊണ്ട് അതിങ്ങനെ കഴിച്ചു പോന്നു. നമ്മൾ ദർശനത്തിന് സമയമായിട്ടുണ്ട്, നമ്മൾ മുമ്പോട്ട് നടക്കുകയാണ്. ഇപ്പോൾ അസയിലൂടെ കയറി നമ്മൾ ഞങ്ങൾ ദർശനത്തിന് ടൈം ആയതുകൊണ്ട് മുമ്പോട്ട് നടക്കുകയാണ്. മുമ്പോട്ട് നടന്ന് അല്പസമയം കഴിയുമ്പോൾ നമ്മൾ മൊബൈലും ബാഗും എല്ലാവരും വാങ്ങിക്കും. പിന്നെ വേറൊരു സ്ഥലത്തു നിന്ന് കിട്ടത്തുള്ളൂ. ബാഗൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായിട്ട് പോകും. ആധാർ സ്കാൻ ചെയ്ത് നമ്മുടെ ഫോട്ടോ സ്കാൻ ചെയ്ത് ഒരു പാസ് തരുന്നു. ആ പാസ് കൈ വെച്ചാൽ മതി. കറക്റ്റ് അതിൻ്റെ പറയുന്ന സ്ഥലത്ത് ചെന്നാൽ നമുക്ക് ഈ സാധനം കിട്ടും. ഇതിനൊന്നും പൈസ കൊടുക്കേണ്ടതില്ല.
നമ്മുടെ തമ്പിലയിൽ നിങ്ങൾ കണ്ട പോലെ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് എങ്ങനെ തിരുപ്പതി ദർശനം എന്നുള്ള കാര്യത്തിൻ്റെ ഞാനൊരു വിശദീകരണം തരാം. ഞാൻ ബേസ് ചെയ്ത് ഞാൻ ചെങ്ങന്നൂർ നിന്നാണ് വന്നത്. ഞാൻ അതിനെ വെച്ചിട്ടായിരിക്കും ഞാൻ തുക പറയുന്നതും കാര്യങ്ങൾ പറയുന്നത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ, ഞാൻ പത്തനംതിട്ടക്കാരനാണ്. പത്തനംതിട്ടയിലെ ചെങ്ങന്നൂർ വെച്ചിട്ട്. അപ്പം മറ്റുള്ള സ്ഥലത്ത് ജില്ലകളിൽ വരുന്നുണ്ടെങ്കിൽ അവർക്ക് കുറവും കൂടുതലും ഉണ്ടാവാം, ജില്ല അനുസരിച്ച് കുറവും കൂടുതലും ഉണ്ടാവാം. അത് ആ ട്രെയിനിൻ്റെ ഫെയറിനനുസരിച്ചാണ് വരുന്നത്. നമ്മളവിടുന്ന് ശബരിക്കാണ് വന്നത്. ശബരി സെക്കന്ദരാബാദൊക്കെയുള്ള ശബരി, ട്രിവാൻഡ്രം സെക്കന്ദരാബാദ് ശബരിക്കാണ് വന്നത്. രാവിലെ മണി ചെങ്ങന്നൂർ രാവിലെ എട്ട് അൻപത്തഞ്ചിനായിരുന്നു ട്രെയിൻ ടൈം. അപ്പോൾ നമ്മൾ അതിന് കയറി. നമ്മളതിന് നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. നാനൂറ്റി അറുപത്തിനാല് രൂപയാണ് നമുക്കതിന് തിരുപ്പതി വരെയുള്ള ഫെയർ വന്നേക്കുന്നത്, നാനൂറ്റി അറുപത്തിനാല് രൂപ.
അപ്പം അതിന് കയറിയിട്ട് അവിടുന്ന് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചിട്ട് പോന്നു. ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കുമുള്ള ആഹാരം ഞാൻ വീട്ടിൽ നിന്നും കൊണ്ടുവന്നു. ചപ്പാത്തി ഞാൻ പാഴ്സൽ ചെയ്ത് കൊണ്ടുവന്നായിരുന്നു. കാരണം അത് നമ്മൾ സാമ്പത്തികം ലാഭിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അങ്ങനെ ആ ട്രെയിനിൽ കയറിയ നമ്മൾ ഏകദേശം രാത്രി ഒരു മണിയോട് കൂടി നമ്മൾ ഒരു മണി ഞങ്ങൾ ഇന്ന് ഇപ്രാവശ്യം ഞാൻ വന്നപ്പോൾ ട്രെയിൻ ലേറ്റായിരുന്നു. മൂന്ന് മണിയായി വന്നപ്പോൾ പന്ത്രണ്ട് മണി ഒരു മണിക്കുള്ളിൽ ഈ ട്രെയിന് തിരുപ്പതി എത്തുന്നതാണ്. തിരുപ്പതി എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് തന്നെ തിരുപ്പതി ഇവിടത്തേക്ക് മല തിരുമലയിലേക്കുള്ള ബസ് അവിടെയുണ്ട്. എ സി ബസ്സും നോൺ എ സി ബസ്സും ഉണ്ട്. നമ്മൾ എ സി ബസ്സിലാണ് കയറിയത്. അപ്പോൾ നോൺ എ സിക്ക് തൊണ്ണൂറ് രൂപയും എ സി ബസ്സിന് നൂറ്റിപ്പത്ത് രൂപയാണ് വരുന്നത്. നൂറ്റിപ്പത്ത് രൂപ എ സി ബസ്സിന് വരുന്നത്. ഇലക്ട്രിക് ബസ്സാണ് വരുന്നത്. സോ അപ്പോൾ ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട് തിരുപ്പതി നിന്നും തിരുമലയിലേക്ക്. ഒരു വലിയ മലയിലേക്ക് നമ്മൾ കയറുകയാണ്. അപ്പോൾ നൂറ്റിപ്പത്ത് രൂപ അത് നിങ്ങൾ കൂട്ടിക്കോണം. അപ്പോൾ തിരിച്ചിറങ്ങുന്നതിന് നൂറ്റിപ്പത്ത്, ഇങ്ങോട്ട് കയറുന്ന നൂറ്റിപ്പത്ത്, ട്രെയിൻ ടിക്കറ്റ് വന്നിട്ട് നാനൂറ്റി അറുപത്തിനാലിൻ്റെ രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. അപ്പോൾ നിങ്ങൾ ടോട്ടൽ ചെയ്ത് കൂട്ടിക്കണം. അപ്പോൾ ആ ആഹാരം നമ്മൾ കൊണ്ടുവന്നു. അന്നത്തെ ആഹാരം കഴിഞ്ഞു. രണ്ട് കുപ്പി ഒരു കുപ്പി വെള്ളം വാങ്ങിക്കുന്നുണ്ട് കുടിക്കാൻ, അതിന് ഇരുപത് രൂപയാവുന്നുണ്ട്. അതിനുശേഷം തിരുപ്പതി വന്ന് രാവിലെ ദർശനം, വൈകുന്നേരത്തേക്ക് നമ്മളിവിടെ ദർശനം കഴിയത്തുള്ളൂ. മൂന്ന് നേരവും നാല് നേരമുള്ള ആഹാരം ഇവിടെ കിട്ടുന്നുണ്ട്. കാരണം അന്നദാനം ഇവിടെ നടക്കുന്നുണ്ട്. അന്നദാനം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞാൽ ചോറുണ്ട്, ഉപ്മാവ്, ഓരോ സമയത്തനുസരിച്ച് ആഹാരമായ എല്ലാ ആഹാരവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, ഫ്രഷ് ആകാനുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ പൈസ കൊടുക്കാതെ തന്നെ നടക്കുന്നുണ്ട്. താഴെ ക്യൂ നിന്ന് വാങ്ങിക്കാനെന്ന് റൂം വരെ നമുക്കിവിടെ കിട്ടും ഫ്രീ ആയിട്ട്. ആധാർ കൊടുത്തു കഴിഞ്ഞാൽ താഴെ നമ്മൾ ആധാറിന് ക്യൂ നിന്നിട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഫ്രീ റൂം വരെ കിട്ടുന്ന ഫെസിലിറ്റി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞ നൂറ്റിപ്പത്ത് രൂപ മുടക്കി ട്രെയിനിൽ കയറി ട്രെയിനിൽ കയറി വൈകിട്ട് ഒരു നേരത്തെ ആഹാരം നമ്മൾ ട്രെയിനിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ച് കഴിക്കാൻ നൂറ് രൂപ കൂട്ടിക്കോളൂ. നൂറ് രൂപയ്ക്ക് ആഹാരം കഴിച്ചാൽ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു. മൊത്തം കൂടെ ഒരു ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കുള്ളിൽ ലാവിഷായിട്ട്, അതിൻ്റെ അകത്ത് ഞാൻ ദർശനത്തിൻ്റെ പറഞ്ഞില്ല, ദർശനത്തിൻ്റെ മുന്നൂറ് രൂപ പാസിൻ്റെ ദർശനം കൂടെ ഉൾപ്പെടെയാണ് ഈ പറഞ്ഞേക്കുന്നത്. മുന്നൂറ് രൂപ പാസിൻ്റെ ദർശനം ഇതിൻ്റെ അതിലുണ്ട്. അത് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുൾപ്പെടെയാണ് ഞാൻ ഈ ആയിരത്തി അറുന്നൂറ് പറഞ്ഞിട്ട് സുഖമായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് തിരുപ്പതി വന്ന് തൊഴുതിട്ട് പോകാൻ സാധിക്കും. ചിലരുടെയൊക്കെ വിചാരം ഭയങ്കര കാശാവും, വരാനൊക്കത്തില്ല, തിരുപ്പതി പോകുന്ന വലിയ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. അത് ഒന്നും വലിയ കാര്യമല്ലെന്നാണ് ഞാൻ എൻ്റെ പേര്. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ വന്നു, ഞാനിതൊന്ന് മനസ്സിലാക്കുന്നത്. കാരണം വി ഐ പി ദർശനം കിട്ടുകയും ചെയ്യും. അവർ പറഞ്ഞ സമയത്തേക്കേ നടക്കത്തുള്ളൂ. തിരുപ്പതി വന്നു കഴിഞ്ഞാൽ ദർശനത്തിന് അതിൻ്റെതായ സമയവും കാര്യങ്ങളും ഉണ്ട്. ആ ക്യൂ ഒക്കെ നിന്നാലേ ദർശനം നടക്കത്തുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സുഖമായിട്ട് ഫ്രീ ദർശനമല്ല, മുന്നൂറ് രൂപ ദർശനം നടത്തിയിട്ട് നമുക്ക് പോകാൻ സാധിക്കും. അപ്പം ഇതിന് ഇച്ചിരി സമയം അഡ്ജസ്റ്റ് ചെയ്യുകയും ദിവസങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക, മുമ്പേ ടിക്കറ്റ് എടുക്കുക. ഈ പറഞ്ഞ ഒന്നര മാസം രണ്ട് മാസം മുമ്പോട്ട് ഈ ദർശനത്തിനുള്ള ടിക്കറ്റ് എടുക്കുക. പിന്നെ ഈ പറഞ്ഞുള്ള സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുക. ധൃതിക്ക് ഇങ്ങോട്ട് വന്നിട്ട് തിരുപ്പതി വന്ന് തൊഴുതിട്ട് പോകാന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യമൊന്നുമല്ല. അതിനെ ഭഗവാനായിരിക്കുന്നു. പിന്നെ നമ്മൾ താഴെ തിരുപ്പതി വരുമ്പോൾ അവിടെ ടിക്കറ്റ് എടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. തിരുപ്പതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലുള്ള കിട്ടിയില്ലെങ്കിൽ രാവിലെ ഒരു ആറ് മണിക്കൂർ ക്യൂ നിൽക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നര മുതൽ തിരുപ്പതിയിലെ തിരുപ്പതി സ്റ്റാൻഡിൻ്റെ അവിടെ, സ്റ്റാൻഡ് മീൻസ് അല്ല റെയിൽവേ സ്റ്റേഷന് സമീപത്ത് തന്നെ ഇവരുടെ കോംപ്ലക്സ് ഉണ്ട്. അവിടെ നമ്മൾ ആധാറുമായിട്ട് ക്യൂ നിന്ന് നമുക്ക് ഫ്രീ ടിക്കറ്റ് കിട്ടും. അത് പക്ഷേ നമ്മൾ നല്ല സമയം ക്യൂ നിൽക്കേണ്ടി വരും. കിട്ടിയാൽ പക്ഷേ അന്ന് ഫ്രീ ടിക്കറ്റ് നമുക്ക് കിട്ടും. അതൊരു ആറ് മണിക്കൂർ ക്യൂ നിന്ന് നമുക്ക് ദർശനം കിട്ടും. അപ്പം ഇത്രയും കാശും പോലും ആ മുന്നൂറ് രൂപ കൂടെ നമുക്ക് അവിടെ ലാഭിക്കാം. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ റൂമും ഇതൊന്നും വേണ്ടെങ്കിൽ വീണ്ടും നമുക്ക് കോസ്റ്റ് നമുക്ക് കുറയ്ക്കാനുള്ള ഒത്തിരി ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതിലും കോസ്റ്റ് കുറച്ചിട്ട് നമുക്ക് വേണം വരാം. ഇപ്പോൾ ലോക്കൽ ഞാൻ സ്ലീപ്പറിലാണ് വന്നേക്കുന്നത്.
സ്ലീപ്പറിൽ വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ടിക്കറ്റ് ഫെയർ ആയത്. ലോക്കലിലാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ആകത്തുള്ളായിരുന്നു. ഇരുന്നൂറ്റി പത്ത് രൂപ ഉള്ളൂ ലോക്കലിൽ. അങ്ങോ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നാനൂറ്റി പത്ത് രൂപ ഉള്ളൂ ലോക്കലിൽ വന്നാൽ. ഇനി ഞാൻ സ്ലീപ്പർ വന്നു. അപ്പോൾ ലാവിഷാണ്, ലാവിഷായിട്ടുള്ള വരവാണ്. അപ്പോൾ ഭയങ്കര നല്ല സുഖമായിട്ടുള്ള ദർശനം നടത്തണം, ഇത്രയും മതി. അല്ലാതെ എന്താ സത്യം പറഞ്ഞാൽ ആയിരം രൂപയ്ക്ക് എല്ലാ കാര്യവും നടക്കും. ആയിരം രൂപ പോലും തികച്ച് വേണ്ട ഇതെല്ലാം നടക്കുന്നതിന്, തിരുപ്പതി വന്നിട്ട് പോകുന്നതിന് അതിനൊരു മനസ്സുണ്ടായാൽ മതി. ഈ സമയം ചെലവഴിക്കുന്നതിനും ഈ വന്നു പോകുന്നതിനും ഉണ്ടാകുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ തിരുപ്പതി ദർശനം സുഗമമായിട്ട് നടക്കും. അപ്പോൾ എല്ലാ ആഗ്രഹമുള്ളവരും ഇത് കണ്ടിട്ട് ഇത് ഫോളോ ചെയ്തിട്ട് നമുക്കിതിനു വേണ്ടി ശ്രമിക്കുക. കാരണം ഞാനിങ്ങനെ വന്നൊരു അനുഭവം കൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പങ്കുവെക്കണം എന്ന് ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ആഗ്രഹമുള്ളവർ. Thank you.
തിരുപ്പതിയുടെ കുറച്ച് കാര്യങ്ങളോട് പറയാനുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ കുറച്ചുകൂടെ നീട്ടുന്നത്. ഇത് ഇറങ്ങി വരുന്ന വഴിയാണ്. അപ്പോൾ ആദ്യം കാര്യം പറഞ്ഞിട്ട് ബാക്കി പറയാം. അത് നമുക്ക് ലഡു കിട്ടുന്നത് നമുക്ക് ഒരു പാസിൻ്റെ കൂടെ ഒരു ലഡുവാണ് ഒരു ഫ്രീ ആയിട്ട് കിട്ടുന്നത്. രണ്ടാമത് നമുക്ക് ലഡു വേണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് പോകുന്ന ആൾക്കാർക്ക് എപ്പോഴും ഒരു ഒരു കത്രിപ്പുണ്ടാവും. കാരണം എവിടെ നിന്നായിരിക്കും ഇത് കിട്ടുന്നത്? കാരണം അവർ നമ്മൾ ഇല്ല ലഡു ഇല്ല, പോ പോ മാറി നിൽക്കും മാറി നിൽക്കുമെന്ന് പറയും. പക്ഷേ നമ്മൾ താഴത്തെ നിലയിൽ നിന്ന് മേളത്തെ നിലയിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഒരു ലഡുവിന് അൻപത് രൂപ വെച്ചിട്ട് ലഡു കിട്ടുന്നതായിരിക്കും. അതിൻ്റെ മുകളിലായിട്ട് അവിടെ ഒത്തിരി സ്റ്റാളുകളുണ്ട്. അപ്പോൾ ചില സമയത്ത് തിരക്ക് നിയന്ത്രണമല്ലാത്ത തിരക്കാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ലഡു വെച്ച് ഒരു ഒരാൾക്ക് കൊടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് വെച്ച് തരും, അങ്ങനെയൊക്കെ തരും. അപ്പം നമ്മൾ രണ്ടോ മൂന്നോ കൗണ്ടറിലൊക്കെ മാറി നിന്നാൽ നമുക്ക് ആവശ്യത്തിന് ലഡു വാങ്ങിക്കാൻ സാധിക്കും. കാരണം ആദ്യത്തെ പ്രാവശ്യം പോയപ്പോഴത് സംഭവം നമുക്ക് സാധിച്ചില്ല, നമുക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ രണ്ടാമത് നമ്മളത് പഠിച്ചു. അപ്പോൾ അവിടെ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ മാറ്റങ്ങളുണ്ടാവും. നമുക്ക് ഇത് വഴിയൊക്കെ പഠിക്കാൻ തന്നെ വലിയ പാടാണ്. അപ്പം ആദ്യമായിട്ടൊക്കെ പോകുന്നവർക്ക് അത് കിട്ടാതെ, കാരണം ഇത്രയും ദൂരം നമ്മൾ അവിടെ വരെ പോയിട്ട് വന്നപ്പോൾ നമുക്ക് ഇത് വേണമെന്നുള്ള ആഗ്രഹത്തിലായിരിക്കും പോകുന്നത്. അപ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വിഷമം മാറുന്നതിന് വേണ്ടിയാണ് നമ്മളിതിപ്പോൾ ഈ ഇങ്ങനെ പറഞ്ഞത്. ഇവിടുത്തെ വഴികളാണ് എടുത്ത് പറയേണ്ടത്. നമ്മൾ കയറി പോകുന്ന വഴി കൂടെ അല്ല തിരിച്ചിറങ്ങി വരുന്നത്. ഒരു മലയുടെ ഒരു സൈഡിൽ കൂടെ കയറിയപ്പം വേറൊരു മല വഴിയാണ് നമ്മൾ ഇറങ്ങി വരുന്നത്. ഇറങ്ങി വരുന്ന വഴി വളരെ നമുക്ക് ഭയങ്കര കുത്തനെ തോന്നിക്കും. കയറി പോകുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇറങ്ങി പോകുന്ന വഴി വലിയ കുത്തനെ. അപ്പോൾ ഇട സൈഡ് നിങ്ങളൊരു ആൾക്കാർ നടന്നു വരുന്നുണ്ടോ, ഈ റൂ ഈ വഴി വഴിയാണ് താഴെ നിന്നും നടന്നു കയറി വരുന്നവർ ഇവിടെ എത്തുന്നത്. അത് കുത്തുമല കയറി സ്റ്റെപ്പ് കയറി ഇതുപോലെ പാസഞ്ചറുണ്ട്, പിന്നെ ഇടയ്ക്ക് വിശ്രമ കേന്ദ്രങ്ങളും എല്ലാം ഉണ്ട്. ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് അത്. അത് പല റൂട്ടിൽ കൂടെയാണ് നടന്നു വരുന്നവർ വരുന്നത്. താഴെ മലയിൽ നിന്ന് നടന്നു വരുന്നവർക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേറെ മുകളിൽ വന്നാൽ വേറെ ക്യൂ ഇല്ല, നേരെ ദർശനം നടത്താം എന്നുള്ളതാണ് അവർക്ക് കിട്ടുന്ന ഏക ഗുണം. അപ്പോൾ നേരെ ദർശനം നടത്താൻ സാധിക്കും നടന്നു വരുന്നവർക്ക്. അല്ലാതെ വരുന്നവർക്കെല്ലാം ഈ പറഞ്ഞ പോലെ മണിക്കൂറുള്ള ക്യൂവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മറ്റവർക്ക് മണിക്കൂറുള്ള ക്യൂ ഇല്ലെന്നുണ്ടെങ്കിലും ഇപ്പം ക്യൂ നിൽക്കണം, എന്നാലും ദർശനം നേരെ കിട്ടും എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ ഈ ഇറങ്ങിപ്പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ഒരുപാട് വളവും തിരിവുള്ള വഴിയായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് താഴത്തെ ആ തിരുപ്പതിയുടെ ദർശനമൊക്കെ നമുക്ക് കാണാം. തിരുപ്പതി ടൗൺ നമുക്ക് കാണാം. തിരുപ്പതി ദർശനമല്ല, തിരുപ്പതിയുടെ ടൗണ് നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ കാണാൻ പറ്റും. അതിൻ്റെ ഒരു കാഴ്ച അതിനിടയ്ക്ക് കാണിക്കുന്നുണ്ട്. ഈ ഇലക്ട്രിക് ബസ് തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. എ സി ബസ്സിൽ തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ അതതിൻ്റെ സ്പീഡ് ഈ ഇറക്കം ഈ ഇറക്കം കുത്തിറക്കം പോകുന്നതിന് അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അതെനിക്കൊന്ന് കയറ്റമുള്ളതുകൊണ്ടായിരിക്കും മറ്റേ സ്ലോപ്പ് പറഞ്ഞ് കയറ്റം വഴി കയറ്റി വിടുകയും ഈ വലിയ കുത്തിറക്കത്തിൽ കൂടെ ഇറക്കി വിടുകയും ചെയ്യുന്നു. ഇത് വലിയ വളവും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു റൂട്ട് തന്നെയാണ്. ഇത് ഇറങ്ങി നമുക്ക് താഴെ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ, സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ നമ്മൾ അവരെ ഇറക്കി വിടും ഈ പാസിന് ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ അതിന് ബസ്സിൽ കയറി കഴിഞ്ഞാൽ തന്നെ ടിക്കറ്റ് അവർ തന്നെ എടുത്ത് നമ്മളെ വിടുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് തിരുപ്പതിയിൽ നിന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റ് നമ്മുടെ തന്നെ എടുപ്പിക്കാം. അതിന് സെപ്പറേറ്റ് സ്റ്റാൻഡിൽ പോയി ടിക്കറ്റ് എടുക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട. ബാക്കി താഴെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടതാണ്. താഴോട്ട് നോക്കിയിട്ട് ആ കാണുന്നതാണ് തിരുപ്പതി ടൗൺ. വളരെ വിശാലമാണ്. ബസ്സിൽ ഇരുന്ന് എടുത്തത് കൊണ്ട് മറവുണ്ടാവും, അതിൻ്റെ മറവാണ്. അപ്പോൾ ആ കാഴ്ചകൾ ഞാൻ നിങ്ങളിത് കാണിച്ചു തന്നുള്ളൂ. ഇത് ഈ കാടിൽ വന്യജീവിയുടെ ആക്രമണം ധാരാളമുള്ളൊരു കാടാണ്. തിരക്കില്ലാത്ത സമയത്ത് നടന്നു വരുന്നവരോട് എപ്പോഴും സൂക്ഷിച്ച് രാത്രിയിലൊന്നും അങ്ങനെ കയറ്റി വിടാറില്ല. കാരണം കരടിയും പുലിയും ഉള്ളൊരു കാടാണത്. കരടിയുടെ ആക്രമണമൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്, പുലിയുടെ. നമ്മുടെ തിരുപ്പതി ടൗണാണ് കാണുന്നത്. അപ്പോൾ അതിലേ കയറി പോകുന്നവരും അത് സൂക്ഷിച്ച് കയറി പോവുക എന്നുള്ളതാണ് ഇത് പറയാനുള്ളത്. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. ഈ ചാനൽ കണ്ട എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. Thank you.